ലയൺസ് ക്ലബ്ബ് ഓഫ് പാലാ സെൻട്രലിന്റെ നേതൃത്വത്തിൽ കുറുമണ്ണ് സെൻറ് ജോൺസ് എച്ച് എസിൽ പരീക്ഷാ ഒരുക്ക ക്ലാസ് നടത്തി. കുറുമണ്ണ്: ലയൺസ് ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് ബി യൂത്ത് എംപവർമെന്റ് പ്രോഗ്രാമിന്റെ ഭാഗമായി ലയൺസ് ക്ലബ്ബ് ഓഫ് പാലാ സെൻട്രലിന്റെ ആഭിമുഖ്യത്തിൽ പത്താം ക്ലാസ് കുട്ടികൾക്കായി പരീക്ഷാ ഒരുക്ക ക്ലാസ് നടത്തി. പരിപാടിയുടെ ഉദ്ഘാടനം സ്കൂൾ ഹെഡ്മാസ്റ്റർ ശ്രീ ബിജോയ് ജോസഫിന്റെ അധ്യക്ഷതയിൽ ലയൺസ് ജില്ലാ ചീഫ് പ്രൊജക്ട് കോർഡിനേറ്റർ സിബി മാത്യു പ്ലാത്തോട്ടം നിർവഹിച്ചു. ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ഡോക്ടർ V A Jose മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ ആന്റണി ജോസഫ് ക്ലാസ് നയിച്ചു. ലയൺസ് മെമ്പർമാരായ മനോജ് തീർത്ഥം, ക്ലീറ്റസ് ഇഞ്ചനാനിയിൽ, ബിസ്മി ക്ലീറ്റസ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
കുട്ടികളും ചേർന്നുള്ള ഒരുമിച്ച് ഒത്തൊരുമിച്ചുള്ള അധ്വാനത്തിന്റെ ഫലമായിട്ടാണ് ഇവിടെ ഈ റിസൾട്ട് ഉണ്ടായതെന്ന് പലരും പറയുന്നതായിട്ട് കേട്ടു. മികച്ച അധ്യാപകര്, സമർബുദ്ധിയോടെ വർക്ക് ചെയ്യുന്ന അധ്യാപകര്, അധ്യാപകർ ചേർന്ന് നിന്ന് സഹകരിക്കുന്ന മാതാപിതാക്കള്, കഠിനാധ്വാനം ഇച്ഛാശക്തിയുമുള്ള കുഞ്ഞുങ്ങൾ, ഇതൊക്കെയാണ് പൊതുവെ വിലയിരുത്തപ്പെട്ടത്. ഒരു മികച്ച അച്ചടക്കം. എന്നാൽ ഒരു രഹസ്യം ഞാൻ ആരോടും പറയാതെ സൂക്ഷിക്കുന്നു. എല്ലാ എസ് എസ് എൽ സി പരീക്ഷയുടെയും ബന്ധപ്പെട്ട് കൃത്യസമയത്ത് ഏറ്റവും നല്ലൊരു മോട്ടിവേഷൻ ക്ലാസ്, പരീക്ഷ ഒരുക്ക ക്ലാസ് ഇവിടെ നടത്താറുണ്ട്.
പെട്ടെന്നുള്ള അറേഞ്ച്മെന്റ് ആണ്. കഴിഞ്ഞ ദിവസമാണ് സാറ് എന്നെ വിളിച്ച് ഇങ്ങനെ ഒരു ക്ലാസ് ചോദിച്ചത്. സാർ ഇതുവരെ വിളിച്ച് എന്ത് ചോദിച്ചിട്ടുണ്ടെങ്കിലും അതെല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ ക്ലാസ്സും സാറ് വിളിച്ച് ചോദിച്ചത് പെട്ടെന്ന് തന്നെ. നാളെ ഞങ്ങൾ ഇതുപോലെ തന്നെയുള്ള പരീക്ഷാ ഒരുക്ക ക്ലാസ് ഈ പാലാ സെൻട്രൽ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ തന്നെ ചേർപ്പുങ്കൽ ഹോളി ക്രോസ് ആ, സ്കൂളിൽ നടത്തുകയാണ്. അതിനായിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് നിങ്ങളുടെ എച്ച് എം വിളിച്ചത്. അപ്പോൾ തീർച്ചയായും അവിടെ ക്ലാസ് എടുക്കുന്ന ആ ഫാക്കൽറ്റിയെ തന്നെ വിളിച്ചപ്പോൾ അദ്ദേഹം വളരെ സന്തോഷപൂർവ്വം ഇവിടെയും വന്ന് ക്ലാസ് എടുക്കാമെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ലയൺസിൽ കൂടെയുള്ള ഈ കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലയിലെ ലയൺസിന്റെ ആദ്യത്തെ ക്ലാസ്സാണ് നമ്മുടെ ആന്റണി സാർ ഇന്ന് എടുക്കാൻ പോകുന്നത്. ആന്റണി സാറിനെ കൊണ്ട് ഞങ്ങൾ ആദ്യമായിട്ട് എടുപ്പിക്കുന്ന, പ്രത്യേകിച്ച് Lions District three one eight B ആദ്യമായിട്ട് എടുക്കുന്ന ക്ലാസ്സാണ് ലയനിസത്തിൽ നിങ്ങൾക്ക് കിട്ടുന്നത് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ഭാഗ്യം ചെയ്തവരാണ്. കാരണം ഞാനിതെന്നും ഓർമ്മിക്കും, ഞങ്ങളുടെ ഒരു പ്രിയപ്പെട്ട ലയൺ മെമ്പർ, പാലാ സെൻട്രൽ ലയൺസ് ക്ലബിലെ ലയൺ മെമ്പർ ഞങ്ങൾക്ക് വേണ്ടി ത്രീ വൺ നയൻ ബിക്ക് വേണ്ടി എടുക്കുന്ന ക്ലാസ്സിൽ ആദ്യത്തെ ക്ലാസ് കുറുമണ്ണ സ്കൂളിൽ എടുക്കാൻ സാധിച്ചു എന്നുള്ളത് നിങ്ങളും ഓർക്കണം, ഞാനും ഓർത്തിരിക്കും. തീർച്ചയായും ഈ ക്ലാസ് നിങ്ങൾക്ക് പ്രയോജനപ്പെടട്ടെ. ഇന്ന് മുതൽ നിങ്ങൾ മൊബൈലിലൊക്കെ ഒരു മാറ്റം വരുത്തുക, മൊബൈലൊക്കെ ഒന്ന് മാറ്റി വെക്കുക. നിങ്ങൾക്ക് ഹയർ സെക്കൻഡറി കഴിഞ്ഞ് പ്ലസ് ടു കഴിഞ്ഞ് നിങ്ങൾക്ക് ഇഷ്ടംപോലെ മൊബൈൽ ഉപയോഗിക്കാനുള്ള സമയവും സ്വാതന്ത്ര്യവുമുണ്ട്. അതുവരെ നിങ്ങളൊന്ന് മാറ്റി വെച്ചാൽ പിന്നെ നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ നിങ്ങൾ ആസ്വദിക്കാനുള്ള, അല്ലെ ജീവിതകാലം മുഴുവൻ നിങ്ങൾ നല്ലവരായി തീരുവാനുള്ള ഒരു സമയമായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പേരൻസും അധ്യാപകരും ഒക്കെ പറയുന്നത് കേട്ടിട്ട് ഇന്ന് മുതൽ മൊബൈൽ ഒന്ന് മാറ്റി വെക്കുക, പ്രത്യേകിച്ച് എസ് എൽ സി പരീക്ഷ കഴിയുന്നവരെ. അത് കഴിഞ്ഞ് നിങ്ങൾ ഹയർ സെക്കൻഡറി ചെന്ന് അവിടെ ആരംഭിക്കുമ്പോഴും ആ മൊബൈലിനൊക്കെ ഒരു വിശ്രമം കൊടുത്തിട്ട് ഹയർ സെക്കൻഡറി.
ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ ക്ലബിലെ ഒരു മെമ്പറാണ് ഡോക്ടർ ആന്റണി ജോസഫ് സാറ്. ഞങ്ങൾ വളരെയധികം ഞങ്ങൾക്ക് വളരെയധികം അഭിമാനമുണ്ട് അതിൽ. അദ്ദേഹം കേരളത്തിലും പുറത്തും അനേകം മോട്ടിവേഷൻ ക്ലാസ്സുകൾ നയിക്കുന്ന പ്രഗത്ഭമായ ഒരു വ്യക്തിയാണ്. നമുക്കറിയാം, നമ്മൾ കുട്ടികളൊക്കെ പരീക്ഷയ്ക്കൊക്കെ നല്ലപോലെ പഠിക്കും. പക്ഷേ പല പ്രാവശ്യവും നമ്മൾ എക്സാം ഹാളിൽ ചെല്ലുമ്പം ഒന്നെങ്കിൽ പരീക്ഷ ഭയമോ അല്ലെങ്കിൽ പേടിയോ എന്തെങ്കിലുമൊക്കെ കാരണം കൊണ്ട് നമുക്ക് നെർവസ് ആകും. പലപ്പോഴും നമുക്ക് പഠിച്ചതുപോലെ എഴുതാൻ പറ്റാത്തൊരു ഒരവസ്ഥ ഉണ്ടാകും. ഇങ്ങനെയാണ് പലപ്പോഴും നമ്മൾ പുറകോട്ട് പുറന്തള്ളപ്പെട്ടു പോകുന്നത്. തീർച്ചയായിട്ടും ഈ മോട്ടിവേഷൻ ക്ലാസ് നിങ്ങൾക്ക് വളരെയധികം പ്രയോജനകരമായിരിക്കും. തീർച്ചയായും നിങ്ങൾക്ക് നല്ല രീതിയിൽ ഈ എസ് എൽ സി പരീക്ഷയിൽ നല്ല മാർക്ക് മേടിച്ച്, തീർച്ചയായിട്ടും നമ്മുടെ ഹെഡ്മാസ്റ്റർ സാറ് പറഞ്ഞ പോലെ എല്ലാ പ്രാവശ്യവും കുറുമണ്ണ് സ്കൂളാണ് എ പ്ലസ് ഒക്കെ ഏറ്റവും കൂടുതൽ മേടിക്കുന്ന സ്കൂള്. തീർച്ചയായിട്ടും ഇക്കൊല്ലവും അത് കുറച്ചാക്കണ്ട, നിങ്ങൾ മുഴുവൻ ആൾക്കാരും എ പ്ലസ് മേടിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും അതിനുവേണ്ടി പരിശ്രമിക്കണം. ഈ ക്ലാസ്സൊക്കെ തീർച്ചയായിട്ടും വളരെ ശ്രദ്ധയോടെ ക്ലാസ്സുകൾ കേൾക്കുകയും അത് പ്രായോഗികമാക്കുകയും ചെയ്യണം. തീർച്ചയായിട്ടും എങ്ങനെയാണ് നിങ്ങൾ പഠിക്കേണ്ടത്, അതിൻ്റെ ടെക്നിക്സ്, അതുപോലെ എങ്ങനെയാണ് പേടിയില്ലാതെ പരീക്ഷ എഴുതുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി വളരെ വിശദമായിട്ട് അദ്ദേഹം സംസാരിക്കും. ഞാൻ പ്രസംഗം നീട്ടുന്നില്ല. അദ്ദേഹത്തിൻ്റെ മോട്ടിവേഷൻ ക്ലാസ്സാണ് ഇമ്പോർട്ടൻസ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട്, അതുപോലെ ഈ സ്കൂളിലെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഹെഡ്മാസ്റ്ററെയൊക്കെ പ്രത്യേകം സ്മരിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാ നന്മയും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കാരണം നമുക്കുള്ള വെപ്രാളം, ഇങ്ങനെയുള്ള ടിപ്സ് ഒന്നും അന്ന് പകർന്നു തരാനുള്ള സാഹചര്യങ്ങളൊന്നുമില്ല. എങ്കിലും അന്നത്തെയൊക്കെ ചെറിയ ക്ലാസ്സിൽ ഒക്കെ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് ഈ പൂമ്പാറ്റ പോലെയുള്ള ഇതിലൊക്കെ വരുന്നത്, അന്ന് ഇന്ത്യയിൽ എത്ര സംസ്ഥാനമുണ്ടെന്ന് ചോദിച്ചാൽ, ഇനി ഇന്ന് ചോദിച്ചാലും നമുക്കത് പറയാൻ വലിയ പെട്ടെന്ന് ഓർത്തൊക്കെ പറയാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അന്നൊരു ഇരുപത്തഞ്ച് സംസ്ഥാനമായിരുന്നു ഉണ്ടായിരുന്നത്. അത് നിസ്സാരമായിട്ട് ഒരു വഞ്ചിപ്പാട്ടിൻ്റെ ഒരു നാല് വരിയിൽ പഞ്ചാനാഗ മഹാരാജ ഹിമമണി മേഘകർണ ഒറീസ, ആസാം, ഗുജറാത്ത്, ത്രിപുര, ഗോവ, ജമ്മു, ബംഗാൾ, ആന്ധ്ര, സിക്കിം, അരുനാടു കേരളത്തിൽ മധ്യോത്തരദേശ ഹരി മിസോറാം, ബീഹാർ എന്ന് ഇരുപത്തിയഞ്ച് സംസ്ഥാനം ഈ ഒരു നാല് വരിയിൽ നമ്മൾ ഒതുക്കിയ ഒരു കുഞ്ഞു പാട്ട് നമ്മൾ പഠിച്ചു വെച്ചിരുന്നു. അപ്പൊ ഇതുപോലെയുള്ള ചില ടിപ്സുകൾ നമുക്ക് കിട്ടുവാണെങ്കിൽ ഇതൊക്കെ ജീവിതത്തിൽ നമ്മൾ ഒരിക്കലും മറക്കാത്ത അനുഭവങ്ങളും ഓർമ്മശക്തി കൂട്ടാനും ഒക്കെ നല്ലതാണ്. അപ്പം ഇതുപോലെയുള്ള പല കാര്യങ്ങളെക്കുറിച്ചും വളരെ വ്യക്തമായിട്ട് ഇനിയുള്ള ഇപ്പോഴത്തെ ആ എൻ്റെയൊക്കെ ചെറുപ്പമല്ല, ആ ഇപ്പോഴുള്ള നിങ്ങൾക്ക് പറഞ്ഞാലുള്ള പുതിയ ജനറേഷന് വേണ്ടിയിട്ടുള്ള എല്ലാവിധ ആ, എന്താ പറയുന്ന ടെക്നിക്സുമായിട്ടാണ് നമ്മുടെ ഡോക്ടർ ആന്റണി സാറോട് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ക്ലാസ് നിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായിരിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാന്യ ഹെഡ് മാസ്റ്റർ, മറ്റേ നിങ്ങളുടെ ബഹുമാന്യ വ്യക്തി, നിങ്ങൾക്ക് ക്ലാസ് എടുക്കാനുള്ളത്, മറ്റേ ലയൺസിന്റെ president doctor V A Jose, Anil Theertham, Sibi Plathottam, മറ്റേ അധ്യാപകരെ, മാതാപിതാക്കളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്നിവിടെ നിങ്ങൾ, ഞാൻ രണ്ടു വാക്കുകൊണ്ട് നിർത്തിക്കോളാം, പത്താം ക്ലാസ്സിലെ കുട്ടികളാണെന്ന് പറഞ്ഞത്. ഈ പത്താം ക്ലാസ്സിലെ പരീക്ഷ എന്ന് പറഞ്ഞാൽ അതിഭയങ്കരമായിട്ട് പിള്ളേരെല്ലാം പേടിച്ച്, ഒരു പേടിയാണ്. പത്താം ക്ലാസ് കഴിഞ്ഞില്ലെങ്കിൽ നമ്മുടെ ജീവിതം തീർന്നു, അങ്ങനെയൊക്കെ പറഞ്ഞ് അത് മാതാപിതാക്കളും അധ്യാപകരും സമൂഹത്തിൽ തന്നെ പറയും. ആ ഒരു സന്ദർഭത്തിൽ നമുക്ക് ഇങ്ങനെ ഒരു ക്ലാസ് എടുക്കുക, നമ്മുടെ മനസ്സൊന്ന് ശാന്തമാക്കുക, ഒരു റിലാക്സേഷൻ വളരെ നല്ലതാണ് കുട്ടികൾക്ക്. അപ്പൊ നമ്മൾ അനിലോട് പറഞ്ഞാൽ നമ്മുടെ ഒരു ഭയം, ഇത് വരുന്നു, എന്ത് നമ്മൾ ചെയ്യാൻ പോകുന്നു, അങ്ങനെ പേടിച്ച് തന്നെ ഏ, ഇതൊക്കെ ഉണ്ടാവും. എനിക്കൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ നമ്മൾ നാടകം കളിക്കുമ്പോൾ പേടിച്ച് ഡയലോഗ് തെറ്റിപ്പോകും. പേടിച്ചിട്ടാ ഓഡിയൻസിനെ കാണുമ്പോൾ. സാധാരണ രീതിയിൽ പറഞ്ഞാൽ ഒരു വിഷയത്തില്ല, അങ്ങ് പറഞ്ഞു പോകുന്നു എന്ന് പറഞ്ഞാൽ തന്നെ ഉള്ളൂ. അപ്പൊ ഇതുപോലെ ഞാനത് എഴുതുന്നില്ല. എന്നെ കുട്ടികൾക്ക്.
എല്ലാം എല്ലാ വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ജീവിത ലക്ഷ്യം സ്വപ്നം കാണുവാനും ആ സ്വപ്നത്തിലേക്ക് സാവധാനം നടന്നെടുക്കുവാനും ഉപകരിക്കുന്ന വിധത്തിൽ ബഹുമാനപ്പെട്ട ആന്റണി ജോസഫ് സാർ ക്ലാസുകൾ നയിച്ചു. നമ്മൾ കാണുന്ന സ്വപ്നത്തിലേക്ക് ആ വ്യക്തി ആ സ്റ്റാർ ആകുവാൻ സഹായിക്കുന്നതായിരുന്നു ക്ലാസ്സിലെ പരാമർശങ്ങളും ക്ലാസ്സിലെ മുഖ്യ വിഷയവും. ജീവിതത്തിൽ അംഗപരിമിതിയുള്ളവരും ഭിന്നശേഷിയുള്ളവരും അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നത് നാം കണ്ടു. ദൈവത്താൽ എല്ലാ കഴിവുകളും നൽകപ്പെട്ടവരാണ് നാം എല്ലാവരും. കഠിനാധ്വാനം ചെയ്താൽ നമുക്കും വിജയിക്കാം. നമുക്ക് വിജയിക്കണം. ക്ലാസ്സിൽ കേട്ട കാര്യങ്ങളെല്ലാം നാം നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കാം. വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് നമുക്ക് പഠിച്ചു മുന്നേറാം. ജീവിതത്തിൽ വിജയിക്കാനായി പരിശ്രമിക്കുകയും ചെയ്യാം. ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കട്ടെ.
പാസ്സാകാൻ സാധിക്കും കേട്ടോ. നമ്മളൊരു അതിനെക്കുറിച്ച് നമ്മളൊരു ടെൻഷൻ അടിക്കുകയോ ആദ്യം കൂടുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്കത് പഠിച്ച് സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ച് അതിൽ ഫുൾ എ പ്ലസ് നേടി നമുക്ക് മികച്ച വിജയം നേടി പോകാൻ സാധിക്കും. അതിന് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അതൊക്കെ നിങ്ങളൊന്ന് ഫോളോ ചെയ്താൽ മാത്രം മതി. എല്ലാവർക്കും not books ഒക്കെ ഉണ്ടല്ലോ അല്ലേ? ഓക്കെ. അപ്പം ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ പോയിന്റ്സ് ഒക്കെ എഴുതി വെക്കണം. ഞാൻ ഇടയ്ക്ക് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കും കേട്ടോ. ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പം സെലക്ട് ചെയ്ത് പലരോടും ചോദിക്കും ഞാൻ. അപ്പോൾ അത് ആൻസർ പറയണം, ഇല്ലെങ്കിൽ അപ്പോസിഷനൊക്കെ ഉണ്ട് വേണം ആൻസർ പറഞ്ഞില്ലെങ്കിൽ കേട്ടോ. ആൻസർ പറയുന്നവർക്ക് സമ്മാനമുണ്ട് കേട്ടോ. നമ്പർ വൺ ആയിട്ട് ആൻസർ, നമ്പർ വണ്ണും ടു ആയിട്ട് ആൻസർ പറയുന്നവർക്ക് സമ്മാനമുണ്ട്. നമ്പർ പറയാത്തവർക്ക് ശിക്ഷയുണ്ടായിരിക്കും കേട്ടോ. അതുകൊണ്ടെല്ലാം ശ്രദ്ധിച്ച് കേൾക്കുക, നോട്ട് എഴുതി വെക്കുക. ഇൻ your dream. നമ്മുടെ നമുക്കെല്ലാവർക്കും ഒരു ഡ്രീം വേണമെന്ന് ഞാൻ പറഞ്ഞു. എനിക്ക് കുറച്ച് ഡ്രീംസ് ഉണ്ടായിരുന്നു എനിക്ക് കുറച്ച് ഡ്രീംസ് ഉണ്ടായിരുന്നു. ആ ഡ്രീംസ് ഞാൻ ഓരോന്നോരോന്നായിട്ട് എത്തിപ്പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ജോലി വാങ്ങിച്ചെടുക്കുക എന്നുള്ള ഗോളല്ല എൻ്റെ ജീവിതത്തിലുള്ളത്. അത് അതിലും വലിയ ഇന്റർനാഷണൽ ഗോളാണ് എൻ്റെ മനസ്സിൽ കിടക്കുന്നത്. അതിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പം നിങ്ങളും അങ്ങനെ ആയിരിക്കണം. നമ്മുടെ ജീവിതാവസാനം വരെ ലൈഫ് ലോങ് ലേണേഴ്സ് ആയിരിക്കണം. ഇപ്പോഴും ഞാൻ പല പല കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു നിങ്ങളുടെ അടുത്ത ഒരു ചലഞ്ച് നിങ്ങൾ എസ് എസ് എൽ സി എക്സാമിനേഷനാണ്. ഈ എക്സാമിനേഷനൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണോ? പരീക്ഷയൊക്കെ ചെറുപ്പത്തിൽ വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ച ആളാണ് അല്ലേ? രാമേശ്വരത്തെ തെരുവീഥികളിൽ അദ്ദേഹം പത്രം വിൽപ്പന നടത്തിയിട്ടുണ്ട്, ശരിയല്ലേ? പക്ഷെ അദ്ദേഹം എനിക്ക് വലിയ ആളായി തീരണം, അതിനെ സ്പേസിനെ കുറിച്ചൊക്കെ അദ്ദേഹം വലിയ സ്വപ്നങ്ങൾ കണ്ടു. എന്ത് സ്വപ്നം കണ്ടോ അതൊക്കെ യാഥാർത്ഥ്യമായി തീർന്നു. അദ്ദേഹം പറയുന്ന സ്വപ്നം കാണാൻ അദ്ദേഹം പറയുന്നത് ഉറങ്ങുമ്പോൾ കാണുന്ന സ്വപ്നമല്ല, നമ്മളൊക്കെ സ്വപ്നം കാണണം. നമ്മൾ ഞാൻ പറഞ്ഞ ഡ്രീം, നമുക്കൊക്കെ സ്വപ്നങ്ങളുണ്ടായിരിക്കണം എന്തായി തീരണം എന്നുള്ളത്. എനിക്ക് കുറേ സ്വപ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഓരോന്നോരോന്നായിട്ട് അച്ചീവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങളിന്ന് ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ ഒരു പ്രൊഫഷനിൽ എത്തിച്ചേരേണ്ടത് നിങ്ങൾ ഇന്നൊരു തീരുമാനമെടുക്കണം. നിങ്ങൾ ആലോചിച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് കഴിവ്, നിങ്ങൾക്ക് പഠിക്കാൻ പഠനത്തിൽ ഏത് സബ്ജക്റ്റാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്. ബയോളജി ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഡോക്ടർ ആവുക, അല്ലെങ്കിൽ ഒരു സയൻറ്റിസ്റ്റായി തീരുക. അങ്ങനെ വലിയ ലക്ഷ്യങ്ങൾ നിങ്ങൾക്ക് വേണം. അങ്ങനെ ലക്ഷ്യം ഉണ്ടെങ്കിലേ നമുക്ക് പഠനമൊക്കെ അങ്ങോട്ട് ഫോക്കസ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അല്ലെങ്കിൽ വെറുതെ എസ് എൽ സി എഴുതുക, കുറേ മാർക്ക് മേടിക്കുക, അത് കഴിയുമ്പോൾ പ്ലസ് ടുവിന് പോവുക, പിന്നെ എന്തെങ്കിലും പോവുക, നമ്മുടെ എനർജി ഒന്നും പോകില്ല എന്ന് പറയുന്നത് എന്താണെന്നറിയാവോ? അതിനെ സ്നേഹിക്കാത്തതുകൊണ്ടാണ്.
ചിലർക്കാണെങ്കിൽ മാത്തമാറ്റിക്സ് ഇഷ്ടമില്ല, ചിലർക്ക് ഇംഗ്ലീഷ് ഇഷ്ടമില്ല, അല്ലേ? ചിലർക്ക് അങ്ങനെ പല പല കാര്യങ്ങൾ പറയാറുണ്ട്. പക്ഷേ നിങ്ങൾക്കാർക്കെങ്കിലും ഈ സിനിമ കാണുന്ന ഇഷ്ടമില്ലാത്തവരുണ്ടോ ആരെങ്കിലും? സിനിമ കാണുന്ന, ക്രിക്കറ്റ് കളി കാണുന്ന ഇഷ്ടമില്ലാത്തവരുണ്ടോ ആരെങ്കിലും? ആരുമില്ല. കാരണം എന്താ? നമുക്ക് സിനിമ ഇഷ്ടമാണ് അല്ലേ? ക്രിക്കറ്റ് കളിയൊക്കെ ഇഷ്ടമാണ്, ഫുട്ബോൾ കളി ഇഷ്ടമാണ്, അതൊന്നും നമുക്കൊരു മടുപ്പുമില്ല. പക്ഷേ മാത്തമാറ്റിക്സിനെ പലർക്കും ഇഷ്ടമില്ല, ഇംഗ്ലീഷിനെ ഇഷ്ടമില്ല, ചില സബ്ജക്റ്റ് ഇഷ്ടമില്ല. അപ്പോൾ അത് പഠിക്കുമ്പോൾ ബോറിംഗ് ആയി പോകും. നമ്മളൊരു സബ്ജക്റ്റിനെ സ്നേഹിക്കണം, ഇഷ്ടപ്പെടണം. സിനിമയെ സ്നേഹിക്കുന്നത് പോലെ. സിനിമയെ മാത്രം സ്നേഹിച്ചിട്ട് കാര്യമില്ല. സിനിമ നമുക്ക് ജീവിതത്തിൽ അരി വാങ്ങിക്കാൻ പണം ഉണ്ടാക്കി തരത്തില്ല. നമുക്ക് ഇപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി പേരൻസ് ഒക്കെ ഉണ്ട്. കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ മുതിർന്നവരാകും അല്ലേ? നിങ്ങൾക്ക് മുതിർന്നവരാകും. നിങ്ങൾ തന്നെ പണം കണ്ടെത്തണം. നിങ്ങൾക്കൊരു ജോലി വാങ്ങിച്ചെടുക്കണം, എന്തെങ്കിലും ജോലി വാങ്ങിച്ചാൽ ബിസിനസ് ചെയ്തോ പണം ഉണ്ടാക്കണം. നിങ്ങൾക്കൊരു വിവാഹം.